നമസ്കാരം. മലങ്കര ഓർത്തഡോക്സ് സഭ തുമ്പമൺ ഭദ്രാസനത്തിന്റെ ഈ വർഷത്തെ ഓണാഘോഷം ആശാവർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരെ ഉൾപ്പെടുത്തി ഒന്നിച്ചൊരു നല്ലൊരു ഓണം എന്ന ആശയവുമായി നടത്തി. നന്നുവക്കാട് ഗ്രിഗോറിയൻ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ച് തുമ്പമൺ ഭദ്രാസനം P R O advocate Babuji Eesho സ്വാഗതവും പത്തനംതിട്ട മുനിസിപ്പൽ ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ ആശംസയും പറഞ്ഞു. പത്തനംതിട്ട ഡിവൈഎസ്പി നുമാനസ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ഭദ്രാസന സെക്രട്ടറി റവറന്റ് ജോൺസൺ കല്ലിട്ടതിൽ കോറെപ്പിസ്കോപ്പ, press club secretary Biju Kurian, Nannuvakkad saint Gregorios Orthodox വലിയ പള്ളി വികാരി റവറന്റ് ഫാദർ സ്റ്റിനോ സ്റ്റാൻലി ജോൺസ് എന്നിവർ ആശംസകൾ നേർന്നു. ആദരിക്കപ്പെടേണ്ടവർ ശരിയായ രീതിയിൽ ആദരിക്കപ്പെടണമെന്നും സമത്വം പാലിക്കപ്പെടണമെന്നും മലങ്കര ഓർത്തഡോക്സ് തുമ്പമൺ ഭദ്രാസനാധിപൻ എബ്രഹാം മാർ സെറാഫിം മെത്രാപ്പൊലിത്ത മുഖ്യ സന്ദേശം നൽകുകയും
പത്തനംതിട്ട നഗരസഭയിലെ ഹരിതസേനയോട്, അവരാണല്ലോ നമ്മുടെ ഈ നാട് ശുചീകരിക്കുന്നത്, അതുപോലെ തന്നെ ആശാപ്രവർത്തകരോടൊപ്പം ആകണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. അവരെ ക്ഷണിച്ചു, അവർ സന്തോഷത്തോടെ വന്നു. ഇതെൻ്റെ ജീവിതത്തിലെ വലിയൊരു സന്തോഷത്തിൻ്റെ നിമിഷമാണ്. കഴിഞ്ഞ വർഷം ഓട്ടോറിക്ഷ തൊഴിലാളികളെ ഇവിടെ നമ്മൾ സമ്മേളിക്കുകയും ഓണം നടത്തുകയും ചെയ്തു. രണ്ട് സന്ദേശമാണ് പ്രധാനമായിട്ടും പങ്കുവെക്കുവാനായിട്ടുള്ളത്. അതിലൊന്ന്, ഈ ആദരിക്കേണ്ടവരെ ആദരിക്കപ്പെടുന്നില്ല, അവരെ കൂടെ ആദരിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ഒരുപക്ഷെ അവർ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലൊന്നും പ്രത്യക്ഷപ്പെടാത്തവരാണ്. പക്ഷെ അവരില്ല എങ്കിൽ നമ്മുടെ ജീവിതം വളരെ ദുസ്സഹമായിരിക്കും. അതുകൊണ്ട് ഇത് ഇവരില്ല എങ്കിൽ പത്തനംതിട്ടയുടെ മുഖം മറ്റൊന്നായിരിക്കും. ഇവിടുത്തെ വൃത്തിയും ശുചിത്വവും എല്ലാം സൂക്ഷിക്കുന്ന ഈ സഹോദരിമാരെ ആദരിക്കുക എന്നുള്ളതായിരുന്നു ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യം, ഇതിനകത്ത് യാതൊരു വേർതിരിവുമില്ല. ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുണ്ട്, ഹിന്ദുവുണ്ട്. ഈ സമത്വം നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. ചില കാരണങ്ങളാലൊക്കെ അതിന് ചില വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ എല്ലാവരും ഒന്നാണ് എന്ന് ചിന്തിക്കുവാൻ, അവരവരുടെ മതവിശ്വാസത്തിൽ തുടരുമ്പോഴും ഒരു മനസ്സോടുകൂടി ഒരു നാട്ടിൽ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും സാധിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് യാതൊരു വേർതിരിവുമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുവാനായിട്ടുള്ള ഒരു ശ്രമമാണ്. ഈ രണ്ട് പ്രധാന സന്ദേശങ്ങളാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ആദരിക്കപ്പെടേണ്ടവർ ആദരിക്കപ്പെടണം, സമത്വം പാലിക്കപ്പെടണം. ഇവർ വന്നതിൽ പ്രത്യേക സന്തോഷം. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
ആശാ വർക്കർമാർക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ചടങ്ങിൽ വെച്ച് ഓണസമ്മാന വിതരണം നൽകുകയും എല്ലാവർക്കും ഓണവിരുന്ന് നൽകുകയും ചെയ്തു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ. പഴമയുടെ സൗന്ദര്യത്തോടൊപ്പം പുതുമയുടെ ഡിസൈൻ സങ്കല്പങ്ങൾ ഒത്തുചേരുന്ന അത്യപൂർവ ആഭരണങ്ങൾ. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വരൂ, ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അടൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ഹെറിറ്റേജ് ജ്വല്ലറി ഷോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.